പ്രിയമുള്ളവരെ നമസ്കാരം. കൊല്ലങ്കോട് ചിങ്ങംച്ചിറ പ്രസിദ്ധമായ കറുപ്പസ്വാമി ക്ഷേത്ര കാഴ്ചയാണ് കേട്ടോ നമ്മളിന്ന് കാണുന്നത്. ചിങ്ങംച്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ മിമിക്രി കൂട്ടുകാരോടൊപ്പം ഒരു ദിവസം. അങ്ങനെ പൂജ കഴിക്കുന്ന ആ കാഴ്ചയാണ്. ചിങ്ങംച്ചിറ പ്രകൃതി ക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. പ്രകൃതി ദേവനായിരിക്കുന്ന കറുപ്പസ്വാമി കുടികൊള്ളുന്ന ക്ഷേത്രമാണ് ചിങ്ങംച്ചിറ പ്രകൃതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ മേൽപ്പുരയൊന്നുമില്ല. എന്താ പറയുക, ആ മരക്കുടിൽ, മരം കൊണ്ടുള്ള മരങ്ങളുടെ ആ ഒരു പൂപ്പന്തലാണ് അദ്ദേഹത്തിൻ്റെ ഒരു തണലായിട്ടുള്ളത്. ചിങ്ങംച്ചിറ കറുപ്പസ്വാമി എന്ന് പറയുന്നത് ഊറ്റമുള്ള ദൈവമാണ്. പല ആളുകളും ചിങ്ങംച്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് വെച്ചുണ്ണാനായിട്ട് വരാറുണ്ട്. അങ്ങനെ ഞങ്ങളും പോയി പൂജയെല്ലാം കഴിച്ച് കൂട്ടുകാരോടൊത്ത് ഗംഭീരമായിട്ട് പൂജ കഴിച്ച് വന്നു. അപ്പോൾ ആ ഒരു കാഴ്ചയാണ്. അവിടെ നിരവധി ആളുകൾ വരാറുണ്ട്. പ്രാർത്ഥനയും വഴിപാടുമായിട്ട് നിരവധി ആളുകളാണ് ചിങ്ങംച്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ്. വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് ചിങ്ങംച്ചിറ കറുപ്പസ്വാമി ക്ഷേത്രം. അപ്പോൾ കൊല്ലങ്കോട് വരുന്നവർ തീർച്ചയായിട്ടും ചിങ്ങംച്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലും വരണം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ തിരക്കിലായി ഒക്കെ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഈ ഉണങ്ങച്ചോറ് വയ്ക്കുക എന്നുള്ളതാണ്. അത് വെള്ളരി നിവേദ്യം വെച്ചിട്ടാണ് പൂജ കഴിക്കുന്നത്. ഇറച്ചിയും കുമ്പളങ്ങയും ഒക്കെ തയ്യാറാക്കിയ ഭക്ഷണമാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ളത്. അപ്പോൾ പാലക്കാടിൻ്റെ ഒരു കുമ്പളങ്ങ ഇറച്ചിയും എന്നുള്ള ഒരു ഭക്ഷണം പ്രധാനമാണ്. കഴിച്ചവർക്കറിയാം. അതാ കൂട്ടുകാർ കുമ്പളങ്ങ നുറുക്കുക പറയും, മുറിക്കുക നുറുക്കുക എന്നൊക്കെ പറയും. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചിങ്ങംച്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ വന്ന് പൂജയ്ക്കങ്ങനെ വന്ന് കൂട്ടുകാരന്മാരായിട്ടുള്ള മിമിക്രി കൂട്ടുകാരായ നിരവധി പേരുണ്ടായിരുന്നു. 10-15ഓളം കൂട്ടുകാരുണ്ടായിരുന്നു. അത് ഇറച്ചിയൊക്കെ അങ്ങനെ റെഡിയായി. കോഴിയറുത്ത് ഇറച്ചി റെഡിയാക്കിയത് അങ്ങനെ ഞങ്ങളുടെ വിലാസിനി അമ്മ ആണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചേട്ടനുമുണ്ട് കൂടെ. ഇങ്ങനെ ഞങ്ങളുടെ കോഴി ഇറച്ചി അങ്ങനെ വെന്ത് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുമ്പളങ്ങയും ഇറച്ചി പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കുമ്പളങ്ങ റെഡിയാകുകയാണ് കേട്ടോ. കുമ്പളങ്ങ ഇട്ട കൂട്ടാനാണ് ഇത് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചോറുണ്ണാൻ തുടങ്ങി. അങ്ങനെ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കലാഭവൻ സുനിലാണ് കാണുന്നത്. ഇത് കലാകാരന്മാരായ ഓരോ ആൾക്കാരുമുണ്ട്. പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ കലാകാരന്മാരുടെ കൂടെ പോയി അപ്പോൾ ഒക്കെ ഭക്ഷണം കഴിക്കുകയാണ്.
വളരെ വളരെ ആസ്വദിച്ചിട്ടാണ് കഴിക്കാൻ പറ്റുക കുമ്പളങ്ങ ഇറച്ചി. അതും മഴയുണ്ടായിരുന്നു, പെരുമഴയുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു ആ തണുപ്പത്ത് ഈ ചൂട് ഭക്ഷണം കുമ്പളങ്ങ ഇറച്ചി ഇങ്ങനെ ഞാനും കഴിച്ചു. വളരെ ആസ്വദിച്ച് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലെ പൂജ കഴിഞ്ഞ് ഭക്ഷണം ഞങ്ങൾ വളരെ ചൂടേറിയ ഭക്ഷണം, അതാ കണ്ടില്ലേ ആവി പോണ്. അപ്പോൾ നല്ല രസമായിരുന്നു. മഴയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിച്ച് വളരെ ആസ്വദിച്ച് പിന്നെ കൂട്ടുകാരന്മാരുടെ പാട്ടും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, സല്ലാപമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെയേറെ സന്തോഷിച്ചിട്ടാണ് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ അങ്ങനെ ഇത് കുമ്പളങ്ങിയും ഇറച്ചിയും കൂട്ടി അതിഗംഭീരമായിട്ട് ഉണ്ടു. നല്ല സ്വാദാണ്. പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് കുമ്പളങ്ങ ഇറച്ചി. കല്യാണത്തിൻ്റെയും അതുപോലെ ഏത് വിശേഷത്തിൻ്റെയും തലേദിവസം അങ്ങനെയാണ് ഇവിടെ. അത് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത് തന്നെ അതിമനോഹരമായ കാഴ്ചയുണ്ട് കേട്ടോ. അവിടെ വന്നാൽ കൊല്ലങ്കോട് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൽ വന്നാൽ പിൻഭാഗത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ തെന്മല വളരെ അടുത്തുനിന്ന് കാണുന്നത്. അങ്ങനെ കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഗംഭീരമായിട്ട് അങ്ങനെ ആഘോഷിച്ചു. ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി ക്ഷേത്രത്തിലെത്തിയ മിമിക്രി കൂട്ടുകാരന്മാരുടെ എല്ലാവരും അങ്ങനെ ഹാപ്പിയിലായിരുന്നു. ഞങ്ങൾ പാട്ടൊക്കെ പാടി ആനന്ദിച്ച് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിരിഞ്ഞു.